മയൂരിയുടെ two days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു.
ചോക്കാട് ഉദരംപോയിൽ മോണിംഗ് സ്റ്റാർ ചാരിറ്റി ട്രസ്റ്റ് നിർമ്മിച്ച സ്നേഹവീട് പതിനൊന്ന് മാസം കൊണ്ടാണ് പണി പൂർത്തീകരിച്ചത്. നിർമ്മാണ പ്രവർത്തനത്തിന് പൂർണ്ണമായും മേൽനോട്ടം വഹിച്ച വി അൻഷാബിനെ ക്ലബ്ബ് പ്രവർത്തകർ ആദരിച്ചു. A P Anilkumar M L A memento കൈമാറി.
പെയിന്റിംഗ് തൊഴിലാളിയായിരുന്ന ചാളത്തൊടിക സുധീർ ജോലിക്കിടെയാണ് മരണപ്പെട്ടത്. ഇദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള വിയോഗത്തോടെ പൂർണ്ണമായി അനാഥരായ കുടുംബത്തെ ചേർത്ത് പിടിക്കുക എന്ന വലിയ ദൌത്യമാണ് മോർണിംഗ് സ്റ്റാർ ചാരിറ്റി ട്രസ്റ്റ് ഏറ്റെടുത്തത്. ട്രസ്റ്റിന്റെ കൺവീനർ കൂടിയായ അൻഷാബ് ബാബു മുൻകൈയെടുത്തതോടെ നാട്ടുകാർ ഒറ്റക്കെട്ടായി രംഗത്ത് വന്നു. തുടർന്ന് കാളികാവ്, ചോക്കാട് ഏരിയയിലെ പ്രമുഖ കുടുംബങ്ങളുടെ വിവിധ കൂട്ടായ്മകളും വലിയ തോതിൽ സാമ്പത്തിക സഹായവും വീട് നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളും ഏറ്റെടുത്തു. തുവ്വൂർ സ്വദേശിയായ സുധീറിന്റെ ഭാര്യയുടെ നാട്ടുകാരും നിലമ്പൂർ റോട്ടറി ക്ലബും മോർണിംഗ് സ്റ്റാർ ചാരിറ്റബിൾ ട്രസ്റ്റിന് കൈത്താങ്ങായി എത്തി. എല്ലാ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിച്ച് പതിനൊന്ന് മാസം കൊണ്ട് വീട് പണി പൂർത്തീകരിച്ചതിന് പൂർണ്ണമായി നേതൃത്വം നൽകിയത് അൻഷാബ് ബാബുവിന്റെ നേതൃത്വത്തിലായിരുന്നുവെന്ന് ട്രസ്റ്റ് ചെയർമാൻ തെന്നാടൻ നാസർ പറഞ്ഞു. മോർണിംഗ് സ്റ്റാർ ക്ലബ്ബ് പ്രവർത്തകർ അൻഷാബ് ബാബുവിന് മൊമെന്റോ നൽകുകയും A P Anilkumar M L A കൈമാറുകയും ചെയ്തു. നിലമ്പൂർ റോട്ടറി ക്ലബ്ബ് പ്രവർത്തകർ അൻഷാൻ ബാബുവിനെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ചെയ്തു. വീട് സൌജന്യമായി പെയിന്റിംഗ് ജോലി ചെയ്ത കാളികാവ് ഏരിയ പെയിന്റിംഗ് ഭാരവാഹികളെയും പെയിന്റ് നൽകിയ വണ്ടൂരിലെ പെയിന്റിംഗ് കടയുടമയെയും ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. വീട് താക്കോൽദാന കൈമാറ്റ ചടങ്ങിൽ ബന്ധുമിത്രാദികളും നാട്ടുകാരും വിവിധ രാഷ്ട്രീയ, സാമൂഹിക പ്രവർത്തകരും സംബന്ധിച്ചു. News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.